ആറ് പേരും ചുറ്റിന് നിന്നങ്ങ് വെട്ടി. ഇതിൽ എൻ്റെ റിസ്റ്റിൻ്റെ കണ്ണയും അത്രയും ഭാഗം ആ പീസേ തെറിച്ചു പോയി. കാല് കണ്ണയുടെ മേളിൽ നിന്ന് കട്ടായി പോയി. ആ കട്ടായ ഭാഗം മണ്ണി കുത്തിയിട്ട് ഞാൻ മറിഞ്ഞു വീഴുന്നത്. ഫുള്ള് മുറിഞ്ഞ് പീസ് പീസായിട്ട് കിടക്കുമായിരുന്നു. എൻ്റെ കാലും കൈയൊക്കെ വിട്ടു തൂങ്ങി. ഈ ബോൺ കട്ടായി കിടക്കുന്ന കാരണം ഒരേണ കാരണം ഭയങ്കര പെയിനായിരുന്നു, സഹിക്കാൻ പറ്റാത്ത പെയിനായിരുന്നു. ഇത്രയും ചെയ്യാൻ എന്ത് അത്രയും വൈരാഗ്യം ഉണ്ടെങ്കിലേ ചെയ്യണം. ഞാൻ ആലോചിക്കണം, ഇങ്ങനെ വൈരാഗ്യം വരാൻ ഞാൻ അവരോട് ഒന്നും ചെയ്തിട്ടില്ല. ബേസിക്കലി അങ്ങനെ ഒരു വാശിയായിരുന്നു. ഒരു പുഷപ്പ് പോലും അടിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനായിരുന്നു ഞാൻ. കൈയുടെ കൈപ്പത്തിയുടെ ഇവിടെയൊന്നും സെൻസ് ഇല്ല, എൻ്റെ റിസ്റ്റ് വർക്ക് ചെയ്യത്തില്ല. ഡമ്പലൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് എറിയുക, ഇവിടെ ഉടക്കി ഇടി ചെയ്യണം. എക്സസൈസ് ചെയ്തിട്ട് അപ്പോൾ ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നു, അത് ഇവിടെ നിന്ന് തുളഞ്ഞ് പുറത്തോട്ട് പോകുന്നു. ബാക്കിൽ നിന്നൊരു തട്ട് കിട്ടിയ ഒടിയുമെന്ന് പറഞ്ഞ് ഞാൻ മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ വരെ ലെഗ് പ്രസ് ചെയ്യും. അനുഭവിക്കാവുന്ന വേദന മുഴുവനും അനുഭവിച്ചു. ഒരാൾ മാത്രം എന്നെ അറിയുള്ളൂ, ബാക്കി വന്ന് ഡ്രഗ്സ് ഇതും അടിച്ചിട്ട് വന്ന് വെട്ടിയിട്ട് പോയതാണ്. കാഷ്വാലിറ്റിയിൽ വെച്ച് തന്നെ പച്ചയ്ക്ക് അത് തന്നെ പിന്നെയും പൊട്ടിച്ചിട്ട് രണ്ടാമതൊരു ലൈറ്റ് വെയിറ്റ് പ്ലാസ്റ്റർ ഇട്ട് തന്നു. വെട്ടുകൊണ്ടതിനേക്കാൾ വേദന ഞാൻ അനുഭവിച്ചത് ഇത് റിക്കവറി ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ പുള്ളി അന്ന് ചെന്നപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഈ കൈ ശരിയായോ എന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര അത്ഭുതം. ശരിയാവില്ല എന്നുള്ള രീതിയിൽ വിട്ടതായിരുന്നു. ഈ എനിക്ക് വെട്ടുകൊള്ളുന്ന സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ആറ് മാർച്ച് ആറിനാണ്. എനിക്ക് ആ സമയത്ത് ഒരു വീഡിയോ ഷോപ്പായിരുന്നു, ഉദയംപേരൂർ കൊച്ചുപള്ളിയിലാണ്. അപ്പോൾ ഞാൻ രാവിലെ നോർമലി കട തുറക്കുന്ന പോലെ തന്നെ രാവിലെ എണീറ്റ് വന്നു ഷോപ്പ് തുറന്നു. സംഭവം നടക്കുമ്പോൾ ഷോപ്പ് തുറന്ന എൻ്റെ ഒരു രണ്ട് ഫ്രണ്ട്സ് ഞാൻ കടയിൽ നിൽക്കണ കണ്ടിട്ട് ജസ്റ്റ് എന്നോട് സംസാരിക്കാൻ വേണ്ടി കയറി. അതിൽ ഒരാൾ ഒരു കപിൽ എന്ന് പറഞ്ഞ ഒരു പയ്യനായിരുന്നു. അപ്പോൾ അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് വീട്ടിലോട്ട് വേലയ്ക്ക് പണിക്കായിട്ടൊരാളെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവർ തിരിച്ച് എന്നോട് വർത്തമാനം പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് അറ്റാക്ക് നടക്കണത്. ഇങ്ങനെ പെട്ടെന്ന് വന്ന് വന്ന വഴി കടയുടെ ഒരു സൈഡിട്ട് ബോംബ് എറിഞ്ഞു. ഇവരെല്ലാം പേടിച്ചു. നേരെ അതിനകത്ത് ഒരുത്തൻ വാളുമായിട്ട് നേരെ അകത്തോട്ട് കയറി വന്നു. ഞാനിങ്ങനെ കൗണ്ടറിൻ്റെ ഒരു ചെറിയ പോർഷനാണ്, ചെറിയൊരു ഷോപ്പാണ് വീഡിയോ കാസ്റ്റ് കട, അതിൻ്റെ കൗണ്ടറിൻ്റെ അകത്തായിരുന്നു. ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള ജസ്റ്റ് ഒരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് വന്ന് എന്നെ വന്ന് വെട്ടി. അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ വെറും കൈ കെട്ടൽ നിൽക്കണം. അപ്പോൾ ഞാൻ ഇരുന്ന് വെച്ച സ്റ്റൂളെടുത്ത് ഒരു അഞ്ചാറ് തവണ ഞാൻ തടുത്തു. തടുത്ത് സ്റ്റൂളൊക്കെ പൊട്ടിപ്പോയി. ഞാൻ അപ്പം തന്നെ ചാടി പുറത്തിറങ്ങി. ഈ ആദ്യം വെട്ടാമെന്ന ആളെ കയറി പിടിച്ചു. അപ്പോൾ പുറകിൽ നിന്ന് വേറെ ആൾ വന്ന് കയറിയിട്ട് ഒറ്റ കുത്തു കുത്തി. അപ്പോൾ എന്നെ കുത്തി കുത്തിയപ്പോൾ തന്നെ നോർമലി നടുവിനാണ് കുത്ത് കിട്ടിയത്. തലയൊക്കകത്ത് മിന്നൽ കയറണ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ അപ്പോൾ കുത്ത് കിട്ടി തിരിഞ്ഞപ്പോൾ തന്നെ ആദ്യം വെട്ടിയ ആൾ പിന്നെ കൈക്കെട്ട് വെട്ടി. അപ്പോൾ ഞാൻ കൈവച്ച് എടുത്തു. ഇവിടെ ഈ ഒരു പോർഷനായിട്ട് വെട്ടി. അപ്പോൾ കൈവച്ചെടുത്ത് എൻ്റെ ഈ കൈയുടെ ഇവിടെ നിന്ന് തന്നെ കട്ടായി, ഒരു അത്യാവശ്യം ബോണ്ട് അവിടം വരെയും കട്ടായി പോയി. അപ്പോൾ തന്നെ ഇപ്പുറത്തുനിന്ന് വെട്ടി, അത് കയറി പിടിച്ചു, എൻ്റെ കൈപ്പത്തി പൊളന്നു പോയി. പിന്നെ ഞാൻ ചാടി. അപ്പോൾ ആ പയ്യൻ വെട്ടല്ലേ വെട്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തൻ അവൻ്റെ ഉണ്ടായിരുന്ന വെച്ചൊരു വാൾ വെച്ചൊരു ഒറ്റ കുത്ത് വയറിനിട്ട് കുത്തി.
പിന്നെ ഞാൻ ചാടി പുറത്തോട്ടിറങ്ങും. അപ്പോൾ ആ കുത്തുകൊണ്ട പയ്യൻ വയറ് പൊത്തിപ്പിടിച്ച് അങ്ങോട്ട് മുറ്റത്തോട്ട് ഇറങ്ങണ കണ്ടു. ഞാൻ അവിടെ നിന്ന് ചാടി പുറത്തിറങ്ങിയപ്പോൾ നാല് പേര് പുറത്ത് വീണ്ടും ഉണ്ടായിരുന്നു വാളൊക്കെയായിട്ട്. ആറ് പേരും ചുറ്റിന് നിന്നങ്ങ് വെട്ടി. അപ്പോൾ നോർമലി റൈറ്റ് സൈഡിൽ നിന്നാണ് വെട്ട് കിട്ടിയത്, റൈറ്റ് ഹാൻഡ് ആയിരുന്നു ഓൾമോസ്റ്റ് വെട്ടിയത്. അപ്പോൾ എൻ്റെ ഇടത്തെ കയ്യിലും ഇടത്തെ കാലിനുമാണ് കൂടുതൽ പരിക്കേറ്റത്. മൊത്തം നാൽപ്പത്താറ് വെട്ട് കിട്ടി. അതിൽ എൻ്റെ റിസ്റ്റിന് തലക്കെട്ട് വെട്ടി കൈവച്ച് തടുത്തതാണ്. അപ്പോൾ ഒരു ഒരിഞ്ച് ഇതിൽ എൻ്റെ റിസ്റ്റിൻ്റെ കണ്ണയും അത്രയും ഭാഗം ആ പീസേ തെറിച്ച് പോയി. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ കാലിനിട്ട് വെട്ടി. അപ്പം ഞാൻ ഓടാൻ ശ്രമിച്ചപ്പോൾ ഓടാന്നും പറഞ്ഞിട്ട് പിന്നെയും വെട്ടി വെട്ടി എൻ്റെ കാല് കണ്ണയുടെ മേളിൽ നിന്ന് കട്ടായി പോയി. ആ കട്ടായ ഭാഗം മണ്ണിൽ കുത്തിയിട്ട് ഞാൻ മറിഞ്ഞു വീഴുന്നത്. അത് കഴിഞ്ഞ് അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ബ്ലഡിൽ കുളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് കാല് മുറിച്ചിട് എന്നുവെച്ചാൽ ചത്തില്ലെങ്കിൽ പിന്നെയും എന്നുള്ള രീതിയിൽ പിന്നെയും വന്ന് വെട്ടിയിട്ട് പോയി. പിന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടുന്നുണ്ട്. ആൾക്കാരുടെ നേരെ റോട്ടിലോട്ട് ബോംബെറിഞ്ഞു. ഇത് കഴിഞ്ഞ് എൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്, അവിടെ ഒരു ചെറിയ പലചരക്കടയൊക്കെ ഉണ്ടായിരുന്നു. കടയിലും വീട്ടിലുമായിട്ട് ഒരു മൂന്ന് ബോംബെറിഞ്ഞു. എൻ്റെ കടയിൽ തന്നെ വീഡിയോ ഷോപ്പിലൊരു രണ്ട് ബോംബെറിഞ്ഞു. അവരപ്പം തന്നെ ഒരു കോളിസിലാണ് വന്നത്. അപ്പം തന്നെ ആ കോളിസി കയറിപ്പോയി. പിന്നെ ആളുകളൊക്കെ കൂ ആദ്യം ആളുകൾ കൂടിയപ്പോഴാണ് ആൾക്കാരുടെ നേരെ മീൻസ് റോട്ടിലോട്ട് ബോംബെറിഞ്ഞപ്പോൾ ആളുകളൊക്കെ പേടിച്ചു പോയി. പക്ഷേ ആദ്യമായിട്ടല്ല അവിടെ അങ്ങനെ ഒരു ബോംബും എറിയലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവണം. പിന്നെ വണ്ടിയൊന്നും ഇല്ലായിരുന്നു, എല്ലാവരും മാറ്റിക്കൊണ്ടുപോയി. ഒരു ഓട്ടോറിക്ഷ വന്ന് അതിനകത്താണ് എന്നെ വീട്ടിൽ നിന്ന് അച്ഛനും ഞാൻ വെട്ടുകൊണ്ട് കിടക്കുന്നിടത്ത് ഓടി അമ്മ വന്നു. അമ്മ വന്ന് അമ്മയുടെ മടിയിലാണ് ഞാൻ കിടന്നേച്ചത്, ഫുൾ രക്തത്തിൽ കുളിച്ച് കിടന്നേച്ചത്. അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷക്കാരനാണ് നിർത്തിയത്. അങ്ങനെ കൂടുതൽ രണ്ട് പേരുണ്ടായിരുന്നു എന്നോട് സംസാരിച്ചിരുന്നത്. അയാൾ അതിലൊരു പയ്യൻ ഇത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഓടി തിരിച്ചു വന്നു. എൻ്റെ ഫാദറും ആ പയ്യനും കൂടിയാണ് തുണിയൊക്കെ വെച്ച് കെട്ടി വീട്ടിൽ നിന്ന് മുണ്ടൊക്കെ എടുത്ത് വെച്ച് കെട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റി അവിടെ നിന്ന് പോരുന്നത്. അപ്പോൾ ഫുള്ള് മുറിഞ്ഞ് പീസ് പീസായിട്ട് കിടക്കുമായിരുന്നു. എൻ്റെ കാലും കൈയൊക്കെ വിട്ട് തൂങ്ങിപ്പോയായിരുന്നു. അവിടെ നിന്ന് ഓട്ടോറിക്ഷ കയറ്റി അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ചൂരക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഓട്ടോറിക്ഷയുടെ പെട്രോൾ തീർന്നു പോയി നിർത്തി. അപ്പോൾ ഡ്രൈവർ ഇറങ്ങി, ജസ്റ്റ് പുള്ളി പെട്ടെന്ന് ഇറങ്ങി. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ബോൺ കട്ടായി കിടക്കുന്ന കാരണം ഒരേണ കാരണം ഭയങ്കര പെയിനായിരുന്നു, സഹിക്കാൻ പറ്റാത്ത പെയിനായിരുന്നു. അപ്പോൾ പിന്നെ മണ്ണിൽ കിടന്നു മൊത്തം. അപ്പോൾ ബ്ലീഡിങ് ഇങ്ങനെ വന്നിട്ടിരിക്കുക, ഫുൾ മുറിഞ്ഞ് നോക്കി കിടക്കുമല്ലേ. അപ്പോൾ പുള്ളി വന്ന് നോക്കിയപ്പോൾ ഒരു ഓട്ടോറിക്ഷയുടെ ബാക്കിൽ മുഴുവൻ ബ്ലഡ്. പുള്ളി അപ്പം തന്നെ ബോധം കെട്ട് അവിടെ വീണ്. പിന്നെ അവിടെ അന്നേരം ആ ഇതൊക്കെ കണ്ട ആൾക്കാർ കൂടിയപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഒമിനി ഓടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനിത് കണ്ടു നോക്കിയപ്പോൾ എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അവൻ അവൻ്റെ വണ്ടിയെടുത്ത് പിന്നെ ആ സംഭവം അറിഞ്ഞിട്ട് പോലീസുകാർ വന്ന വണ്ടി ഈ വണ്ടി കണ്ടിട്ട് അവിടെ നിർത്തിയായിരുന്നു. അപ്പോൾ അതിലൊരു പോലീസുകാരനും ഫാദറും പിന്നെ ആ പയ്യനും കൂടി ചേർത്തിട്ട് പിന്നെ എന്നെ മെഡിക്കൽ സെൻറ്ററിൽ കൊണ്ടുപോയി. മെഡിക്കൽ സെൻറ്ററിൽ ചെന്നിട്ട് അവർക്ക് വെയിനൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് കുറേ രണ്ട് മൂന്ന് ഡോക്ടർമാർ വന്ന് കുത്തി നോക്കി. അവസാനം കഴുത്തിൻ്റെ അവിടെ ഒരു ഒറ്റ വെയിൻ, അത് ഹാർട്ടിൽ നിന്ന് ബ്രെയിനിലോട്ടുള്ള ഒരു വെയിൻ മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം കട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഫ്ലൂയിഡും ബ്ലഡും ഇട്ട് അവിടെ ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞ് നേരെ അവർ തന്നെ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് വിളിച്ചു പറഞ്ഞു. അവിടെ നിന്ന് ആംബുലൻസിൽ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അവിടെ ചെന്ന് നേരെ കാഷ്വാലിറ്റി കയറ്റി നേരെ ഫുൾ മണ്ണിൽ കുളിച്ച് കിടന്ന കാരണം ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഒരു ഒരു പാത്രത്തിൽ ഞാൻ കണ്ട, അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് മൊത്തം മേത്തോട്ടങ്ങ് കോരി ഒഴിച്ച് ക്ലീൻ ചെയ്തു. ആ സമയത്താണ് മറ്റേ മേത്ത് തീക്കനൽ കോരി ഒഴിക്കണ പോലെ പോയി. അന്നേരമാണ് ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ഒച്ചയെടുത്ത് പിന്നെ ഒരു മരവിപ്പ് പോലെ ആയിരുന്നു തലയിൽ. ഞാൻ ഈ പത്തരക്ക് വിട്ടുകൊണ്ട് രണ്ടരക്ക് ഏകദേശം ആയപ്പോഴാണ് എന്നെ തിയേറ്ററിൽ കയറ്റണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് അത്രയും നേരം ബോധം ഉണ്ടായിരുന്നു, അനുഭവിക്കാവുന്ന വേദന മുഴുവനും അനുഭവിച്ചു. അത് കഴിഞ്ഞ് സർജറി കുറേ ടൈം ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഡോക്ടർ പറഞ്ഞ് നമുക്ക് ബോധം വീണ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നായിരുന്നു. അപ്പോൾ പറഞ്ഞ് നാൽപ്പത്താറ് കട്ടുണ്ട്, ബാക്കിലൊരു കുത്ത് ഉണ്ട്, ഇത്ര ഇഞ്ചുറി ഉണ്ട്, പതുക്കെ ആവുള്ളൂ, ശരിയാവുള്ളൂ, എല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും അന്ന് പിന്നെ പേപ്പറിലാണ് പിറ്റേ ദിവസമാണ് പയ്യൻ മരിച്ചത് അറിയണം. പിന്നെ അവിടെ നിന്ന് തുടർച്ചയായിട്ടൊരു മൂന്നാല് സർജറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുൾ കിടന്ന കിടപ്പായിരുന്നു. എൻ്റെ ലെഫ്റ്റ് കൈ ഫുൾ പാരലൈസ്ഡ് ആയിപ്പോയി. കംപ്ലീറ്റ് കമ്പിയൊക്കെ ഇട്ടിട്ട് കോർത്ത് വെച്ചേക്കുമായിരുന്നു വിട്ടുപോയ കാരണം. കാലും അതേപോലെ തന്നെ ജോയിൻ ചെയ്ത് റിങ്ങൊക്കെ ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഈ വെട്ടിലാണ് എൻ്റെ നെർവ് ശരിക്കും എൻ്റെ കൈ തളർന്നു പോയത് ഇവിടുത്തെ ഒരു വെട്ടിനകത്താണ്. ഇവിടെ ഒരു റേഡിയൽ നെർവ് കട്ടായിപ്പോയി.
ഈ ആ സൈഡ് ഫുള്ള് വെട്ടല്ലേ?
അങ്ങനെ ഇപ്പോൾ ഇവിടെ ഫുള്ള് ഇതായിപ്പോയി. പിന്നെ പിന്നെ ഇതാരും കാണാതിരിക്കാൻ വേണ്ടി കെട്ടിക്കൊണ്ടിരണം. കാണുമ്പോൾ എല്ലാവരും ചോദിക്കേ ഇത് ഇവിടെ നിന്ന് കട്ടായി പോയതാ, ഫുള്ള് വെട്ടി കൈ തൂങ്ങിപ്പോയതാ. ഇത് ആദ്യത്തെ വെട്ട് തടുത്തപ്പോൾ കൈപ്പത്തി പൊളിഞ്ഞു പോയി. ഇപ്പം എൻ്റെ കൈയൊക്കെ സ്റ്റിഫാണ്. ഞാൻ രാവിലെ എണീറ്റിട്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചിട്ടൊന്ന് അനക്കിയിട്ടൊക്കെയാണ് ജിമ്മിലോട്ട് തന്നെ വരുന്നത്. ഇവിടെ റിസ്റ്റൊന്നുമില്ല, റിസ്റ്റ് ബോണൊക്കെ പോയി. ഈ കൈ ഫുൾ പാരലൈസ്ഡ് ആയിരുന്നു. എൻ്റെ ഇവിടെയൊന്നും ഇപ്പോഴും ടച്ചിങ് സെൻസ് ഒന്നുമില്ല എനിക്ക്. ഇവിടെയൊക്കെ തൊട്ടാലും ഈ ഷോക്ക് അടിക്കുന്ന പോലെ ഒരു മരവിപ്പുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യണം. ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ബാൻഡും കാര്യങ്ങളും വേണ്ടി. ഇവിടെയാണ് എനിക്ക് ആദ്യത്തെ കുത്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ വെട്ട് ഇതാണ്. ഇവിടെ എൻ്റെ കൈ വെട്ടി തൂങ്ങിപ്പോയി ഇവിടെ. പിന്നെ കാല് കുറേ ഉണ്ട്, അത് പഴയ ഫോട്ടോ കണ്ടാലുണ്ട്. ഇവിടെ ഉണ്ട്, എൻ്റെ വിരലില്ല. ഇതൊരൊറ്റ വെട്ടിൽ ഇങ്ങനെ കട്ടായി പോയതാണ്. ഇത് മുറിഞ്ഞ് ഇത് കട്ടായിട്ട് ഈ തള്ളവിരലിൻ്റെ ഇവിടം വരെ കട്ടായി മുറിഞ്ഞ് തൂങ്ങിപ്പോയതാണ്. ഈ ഈ ചെറിയ വിരൽ കട്ടായി പോയതാണ്. ഇതൊക്കെ പിടിപ്പിച്ച് വെച്ചേക്കണല്ല, ഇതൊക്കെ നേരെ ഇരിക്കുള്ളൂ, മടങ്ങൂല. ഇതും മടങ്ങൂല. അപ്പം ഇവിടെയുണ്ട്, ഇവിടെ ഫീമർ ബോണിൻ്റെ ഇവിടെ ഒരു വെട്ടുണ്ട്. പിന്നെ ഈ കാലാണ് കട്ടായി പോയത്. ഇതിപ്പോഴും പ്രശ്നമാണ്, മൊത്തം സ്റ്റിഫാ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് വിട്ടുപോയതാ. ഇവിടെയാണ് കട്ടായി പോയിട്ട് മണ്ണിൽ പോയി കുത്തിയത്. ഇതിപ്പോഴും ഇതിപ്പോൾ രാത്രിയാകുമ്പോൾ ഇതേപോലെ ഫുൾ നീരാവും. പിന്നെ കാലൊക്കെ പൊക്കി വെച്ച് കിടക്കും. രാവിലെ ആകുമ്പോൾ കുറച്ചങ്ങ് ശരിയാകുമ്പോൾ പിന്നെ ജിമ്മിൽ വരും. ഇതിങ്ങനെ കുറേ ഉണ്ട്. ഈ കാല് മുഴുവൻ വെട്ടാ. എൻ്റെ കംപ്ലീറ്റ് ടെൻഡനും ഇവിടെ തുടയൊക്കെ ഫുൾ കട്ടായി പോയതാണ്. ഇപ്പം നമ്മളൊരാളോട് എല്ലാവരും എന്നോട് ചോദിക്കുമ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചെയ്യാൻ എന്ത് അത്രയും വൈരാഗ്യം ഉണ്ടെങ്കിലേ ചെയ്യണം. ഞാൻ ആലോചിക്കണം, ഇങ്ങനെ വൈരാഗ്യം വരാൻ ഞാൻ അവരോട് ഒന്നും ചെയ്തിട്ടില്ല. ബേസിക്കലി എന്നെ വെട്ടിയിൽ അറിയാവുന്ന ഞാൻ അറിയാവുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ. ബാക്കി ആരെയും എനിക്കറിയില്ല, അവരാരും എന്നെ അറിയില്ല.
പൈസ മേടിച്ച് കൊട്ടേഷനും ഗ്യാങ്ങുമായിട്ട് ഗുണ്ടായിസം ഇത് തന്നെ. അതിന് ഡ്രഗ്സ് മേടിച്ച് വരുന്നു, കാശിന് ആളെ കൊല്ലാനും വെട്ടാനും നടക്കുന്നു. അങ്ങനെയുള്ള ആളുകളാണ്. കാരണം എനിക്ക് ഇവരാരും അറിയില്ല. ഇപ്പം നിങ്ങൾ പറയുന്നത് ഇത്രയും വെട്ട് വെട്ടണമെങ്കിൽ ഈ വെട്ടിയിൽ ഇവരാരെയും ഞാൻ അറിയില്ല, അവരാരും എന്നെ അറിയില്ല, ഒരാൾ മാത്രം എന്നെ അറിയുള്ളൂ.
ഇനിയും ഇവർ തിരിച്ചു വരാൻ വല്ല സാധ്യതകളോ വല്ലതും ഉണ്ടോ? ഒരു പകപോക്കൽ
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ശിക്ഷ മേടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഇങ്ങനെ അതെന്നാലും അങ്ങനെ കിട്ടിയല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ. പക്ഷേ എൻ്റെ അവസ്ഥ ഞാൻ ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് തകർന്നു പോയിരുന്നു, പിന്നെ ഫിസിക്കലിയും ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കണം, എൻ്റെ ജീ എനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കണം, വെറുതെ ജീവിച്ചാൽ പോരല്ല. അപ്പോൾ അങ്ങനെ ഞാൻ അതിനു വേണ്ടിയാണ് പരിശ്രമിച്ചതും. പിന്നെ ഇപ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട, അവർ ശിക്ഷിച്ചു അകത്ത്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതി ആറിലുള്ള സംഭവമാണ്, ഇപ്പോഴും പ്രതികൾ അകത്താണ്. ഏകദേശം ഇപ്പോൾ പതിനാറ് കൊല്ലമായിട്ട് അവരെല്ലാവരും അകത്ത് തന്നെയാണ്. ട്രിപ്പിൾ ജീവരന്തോ ഇരട്ട ജീവരന്തമായിട്ടാണ് കിട്ടിയേക്കണത്. പിന്നെ ഇതിനകത്ത് മെയിൻ മുഖ്യ പ്രതി ഒരു മർഡർ കേസ് അവിടെ തന്നെ ചെയ്തിട്ട് അവൻ ആ സ്റ്റേഷൻ പരിധിയിൽ കടക്കാൻ പാടില്ലാത്തതാണ്, അവിടെ വന്നാണ് അടുത്ത മർഡർ കേസ് ചെയ്തേക്കണം. അപ്പോൾ അതുകൊണ്ട് അത്ര കടുത്ത ശിക്ഷ കോടതി കൊടുത്തത്. അപ്പോൾ പുറത്തിറങ്ങാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരൊക്കെ കാശ് മേടിച്ചിട്ട് തന്നെ വെട്ടാൻ വന്ന ആൾക്കാരാണ്. കാരണം അവരായിട്ട് വ്യക്തി വൈരാഗ്യങ്ങളൊന്നുമില്ലല്ലോ. ഇപ്പം ഈ വ്യക്തി വൈരാഗ്യം കൊണ്ടിട്ടല്ലേ ഗുണ്ടകൾ ആൾക്കാരെ വെട്ടണത്, അവർക്ക് പൈസ മതി. അപ്പം എന്നോട് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാനും ആലോചിക്കണത് ഇത്രയും ചെയ്യാൻ എന്താ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്നെ അറിയുന്നവരല്ല ചെയ്തേക്കണം, ഒരാൾ മാത്രം എന്നെ അറിയുള്ളൂ, ബാക്കി വന്ന് ഡ്രഗ്സ് ഇതും അടിച്ചിട്ട് വന്ന് വെട്ടിയിട്ട് പോയതാ. അല്ലാണ്ട് ഇത്രയും വെട്ട ഒരാൾ ഒരു മനുഷ്യനെ നമ്മളെ സ്വബോധമുള്ള ആരെങ്കിലും ഒരു മനുഷ്യനെ എങ്ങനെ ഉപദ്രവിക്കണം? ഒരു ഒരു വെട്ട് കിട്ടിയ ഒരാൾ ചോര ഒരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യജീവിയല്ലേ. നമുക്കാണെങ്കിൽ ഒരു കോഴീനാണെങ്കിലും പന്നീനാണെങ്കിലും ഇതുപോലെ വെട്ടാൻ പറ്റുമോ? ഒരു കൊല്ലാൻ പറ്റുമോ?
എന്താ പറയുക, ഇത് വേണം അല്ലേ?
അത് അത്രയും ക്രിമിനൽ വാസനയും മൈൻഡുള്ള ആളുകളാണ് ചെയ്തത്. അല്ലാണ്ട് എനിക്ക് അതിനകത്ത് ഞാനിവരാരെയും അറിയത്തില്ല. എല്ലാവരും എന്നോട് ചോദിക്കണ ഒറ്റ ചോദ്യമാണിത്, ഇത്രയും ചെയ്യാൻ ഇങ്ങനെ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല ചോദിച്ചു. ഒന്നുമില്ല. ഞാനും ആലോചിക്കണത് ഇത് എന്തിനാ എന്നെ ഇത്രയും മീൻസ് ഒരു തല്ലുപോലും തല്ലാനുള്ള ഒരു ദ്രോഹവും ഞാൻ അവരെ അവരോട് ആരോടും ചെയ്തിട്ടുമില്ല.
അപ്പൊ ചേട്ടാ, ഇത്രയും വലിയൊരു ആക്രമണം നേരിടാനുള്ള കാരണം എന്തായിരുന്നു?
ശരിക്കും രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി മൂന്ന് സോറി രണ്ടായിരത്തി മൂന്നില് കേട്ടോ അവിടെ കുറച്ച് പിള്ളേർ പതുക്കെ അന്നൊക്കെ ഡ്രഗ്സൊക്കെ ഇവിടെ ഇപ്പോഴത്തെ പോലത്തെ വലിയ ഡ്രഗ്സൊന്നും അല്ല, അന്ന് കഞ്ചാവും ഇതൊക്കെയാണ് പിള്ളേർ. അത് പിള്ളേരുടെ ഇടയിലോട്ട് പ്രാബല്യത്തിൽ വരുന്ന സമയം. പിന്നെ പിള്ളേരിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് തമ്പടിക്കുന്നു, ഈ ഡ്രഗ് കഞ്ചാവ് ഉപയോഗിക്കുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ അത് ആരംഭിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ഡി എഫ് ഐയിൽ പ്രവർത്തിച്ചെന്ന് വെച്ചാൽ ആൾക്കാർ അതിനകത്ത്, ഞാനൊന്ന് ഡി എഫ് ഐയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇതിനെതിരെ പോസ്റ്ററും ഇതൊക്കെ ഇങ്ങനെയുള്ളത് ചെയ്യാൻ പാടില്ല അതൊക്കെ ചെയ്തു. പിന്നെ അവിടെ വന്ന പിള്ളേർ നോർമലി വെള്ളമൊക്കെ അടിച്ചിട്ട് ആദ്യം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വന്നിട്ടിപ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീ നടന്നു പോവുകയാണെങ്കിൽ ഇവർ കൂട്ടം കൂടി നിന്നിട്ട് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, മര്യാദ കിടന്ന് ഉറങ്ങിയാൽ പോരായിരുന്നു, അങ്ങനെ ഉള്ള രീതിയിൽ വരെ മോശമായിട്ട് കമൻട്രിയൊക്കെ പറഞ്ഞു. അപ്പം നോർമലി നാട്ടുകാരായിട്ടുള്ള ആളുകൾ അത് എതിർത്തു. കൂടുതലും അന്നത്തെ ഡി എഫ് ഐയിൽ ഉണ്ടായിരുന്നൊരു വിദ്യാധരനായിരുന്നു അതിന് മുൻകൈ എടുത്തത്, ഇവർക്കെതിരായിട്ട് നിൽക്കാൻ, എതിർക്കാനും ഇതിനൊക്കെ എതിരെ പ്രവർത്തിക്കാനും നിന്ന്. അപ്പോൾ ഈ പുള്ളിക്ക് അത് കഴിഞ്ഞ് ഇവർ ഡി എഫ് ഐയുടെ ഒരു പോസ്റ്റർ, ലഹരി വിരുദ്ധത്തിനെതിരെയുള്ള ഒരു പോസ്റ്ററൊക്കെ ഞങ്ങൾ ഇത് ഒട്ടിച്ചായിരുന്നു. അത് ഇവന്മാർ ഇവർ ഇവർക്കെതിരെയാണെന്നും പറഞ്ഞ് ഇവർ കീറി. അത് ചോദിച്ച് ചെറിയ ഇഷ്യൂസൊക്കെ പുള്ളിയായിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ അത് ഒരു അടിപിടിയും കാര്യങ്ങളൊക്കെ ആയി. അത് കഴിഞ്ഞ് വിദ്യാധരൻ എന്ന് പറയുന്ന സഖാവിനെ തട്ടിക്കൊണ്ടുപോയി രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്ന് കൊലപ്പെടുത്തി ഇവന്മാർ. അത് ഭയങ്കര അന്ന് ചാനലുകളിലും ഭയങ്കര ഇതായിരുന്നു വെച്ചാൽ വാർത്തകളൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നതാണ്. പുള്ളീനെ ഭയങ്കര ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു C N N B B സിയിൽ വരെ ന്യൂസ്, അത് കേരളത്തിലൊരു പൊളിറ്റീഷ്യൻ ഇതുപോലെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തി എന്നും പറഞ്ഞൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ പ്രതിയുടെ ഒന്നാം പ്രതിയുടെ ഫോട്ടോയൊന്നും ഒരാളുടെ കയ്യിലുമില്ല. ഇവർ പുള്ളീനെ തട്ടിക്കൊണ്ടുപോയത് അന്ന് മിസ്സിങ് ആയിട്ട്. അപ്പം എനിക്ക് വീഡിയോ കാസ്റ്റ് കട ഉണ്ടായിരുന്ന സമയത്ത് ഈ ക്യാസ് അന്നൊക്കെ സി ഡിയിൽ കാസറ്റ് കൺവേർഷൻ ചെയ്യാൻ വേണ്ടിയാണ് ആൾക്കാർ വരുമായിരുന്നത്. അപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്ന ഒരുത്തൻ്റെ കാസറ്റ് കൺവേർഷൻ ഞാൻ ഇവൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. അത് പണ്ട് ഇങ്ങനെ ഒരു കാസറ്റ് ഫുള്ള് ഓടിച്ചിട്ടാണ് സി ഡി കൺവേർട്ട് ചെയ്യണത്. അപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവൻ്റെ ഫോട്ടോ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് ക്ലിപ്പ് എടുത്തിട്ട് ഫോട്ടോഷോപ്പിൽ ചെയ്തിട്ടാണ് അന്ന് പോലീസുകാർക്കും അന്ന് നോട്ടീസൊക്കെ എല്ലാം അയച്ചത്. ഞാനാണ് അതെല്ലാം ചെയ്തത്. അങ്ങനെ ഈ പ്രതിനെ പിടിക്കാനുള്ളതും ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്യാനുള്ള എല്ലാത്തിനും ഞാൻ പോലീസിനെ സഹായിക്കുകയും ചെയ്ത്. ഇതുകൂടാതെ ഇവർക്കെതിരെയുള്ള ഇവരുടെ ആ കഞ്ചാവും കച്ചവടവും ഇതിനൊക്കെ എതിരായിട്ട് പ്രവർത്തിച്ചതിനുള്ള ഒരു വൈരാഗ്യത്തിനാണ് ഈ രണ്ടായിരത്തി ആറിൽ എന്നെ വന്ന് ചെയ്തത്. കാരണം ആദ്യം അവരകത്തായിരുന്നു, കുറേ നാൾ കഴിഞ്ഞ് ജാമ്യത്തിലിറങ്ങി വന്നിട്ടാണ് രണ്ടായിരത്തി ആറ് മാർച്ചിന് എന്നെ വന്ന് വെട്ടിയത്.
ആ സെയിം ടീം തന്നെ അതോ കൊട്ടേഷൻ ആയിരുന്നു?
അതിന് മെയിൻ പ്രതി ഒരാളായിരുന്നു. ഇപ്പം എന്നെ വെട്ടാൻ നേരത്ത് വന്നേച്ച് ബാക്കി എല്ലാ പ്രതികളും ഒരാൾ കോട്ടയം, അത് കേസ് നടന്നപ്പോഴാണ് ഒരാൾ കോട്ടയം, ഒരാൾ തൃശ്ശൂർ, ഒരാൾ അരൂര്, നായരമ്പലം, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ്. അത് കൊട്ടേഷനായിരുന്നു. പിന്നെ ഈ വ്യക്തി ഉണ്ടായിരുന്നു.
അപ്പൊ ഇത് അവരെല്ലാം ഇപ്പം ജയിലിലാണ്.
അവരെല്ലാവരും ജയിലിലാണ്. ജി
അജീഷ് ചേട്ടന്റെ ഒരു ധീരമായ പോരാട്ടമായിരുന്നു അല്ലേ
അത് എന്നുവെച്ചാൽ ആ പയ്യൻ എന്ന് പറഞ്ഞ് വളരെ പാവം ഒരു പയ്യനായിരുന്നു. കാരണം അവൻ്റെ അച്ഛൻ ആ വളരെ പാവം ഒരു പയ്യനായിരുന്നു, സാധു പയ്യൻ.
മരിച്ച ആള്?
അവൻ്റെ അച്ഛൻ മരിച്ച് അഞ്ച് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളത് അന്നേരമാണ് ഈ സംഭവം നടക്കണം. അപ്പോൾ എനിക്കതൊരു ഭയങ്കര വാശിയായിരുന്നു, എങ്ങനെ ഈ കേസ് നടത്തി ഇവരെല്ലാവരെയും ശിക്ഷിക്കണമെന്നുള്ളത്. ഞാൻ അന്ന് കേസ് ഗവൺമെൻറ് പ്രോസിക്യൂട്ടറാണ് എടുത്തെങ്കിലും എനിക്കത് പോരായിരുന്നു. ഞാൻ എന്നിട്ട് ഹൈക്കോടതിയിൽ പോയി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറിനുള്ള ഒരു അഡ്വക്കേറ്റിനെ കണ്ടു, ഒരു അഡ്വക്കേറ്റ് വിനോദ്, പുള്ളിനെ കണ്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളി കേസ് നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറിനോട് അപ്ലൈ ചെയ്തിട്ട് അത് ഹൈക്കോടതിയിൽ നിന്ന് മേടിച്ചിട്ടാണ് ഞാൻ ഈ കേസ് നടത്തി. കേസിലെ സാക്ഷികളെല്ലാവരും കറക്റ്റായിട്ട് വന്ന എല്ലാവരും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ എല്ലാ പ്രതികളെയും ശിക്ഷിച്ചു. രണ്ടുപേരെ ട്രിപ്പിൾ ജീവപര്യന്തവും ബാക്കി മൂന്ന് പേരെ ഇരട്ട ജീവപര്യന്തവും ശിക്ഷിച്ചു.
അതിനുശേഷം വല്ല ഭീഷണികളോ മറ്റെന്തെങ്കിലും വന്നിരുന്നോ?
എനിക്കൊരു എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നെ മരിച്ചുപോയ കപിലെന്ന് പറഞ്ഞ അവൻ്റെ ചേട്ടനെ വിളിച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തിയത്. കാരണം ഇവർക്ക് ആ അതെന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ഇവർക്ക് പരോളിന് ശ്രമിച്ചിട്ട് കിട്ടണില്ല.
ഈ ലഹരി മാഫിയയുടെ ആളുകൾ തന്നെ.
അപ്പോൾ പോലീസുകാർ നമ്മളെ വിളിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും അവർ പുറത്ത് വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരെ എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, ഇത്രയും കേസ് നടത്തിയിട്ട് എനിക്ക് ഭീഷണിയുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവരെ വിളിച്ച് ചോദിച്ചപ്പോഴും ഇപ്പോൾ ഇതുപോലെ പുറത്ത് അവരുടെ കൂട്ടുകാർ വഴി എടാ ഇനി അതിനെ അവരെ എതിരെ നിൽക്കണ്ട അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ ചേട്ടനെ ഭീഷണിപ്പെടുത്തിയിട്ട് അവൻ്റെ ചേട്ടൻ ഈ കപിലിൻ്റെ ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ അങ്ങനെ ഒരിക്കലും സമ്മതിക്കരുത്. അപ്പോൾ അവനും അതേപോലെ നിലപാട് തന്നെ എടുത്ത, ഒരു കാരണവശാലും അവരാരെയും പുറത്ത് വിടാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ തന്നെ നിലപാട് തന്നെ.
അപ്പോൾ ഈ ഒരു ഇതിന് ശേഷം ഒരു ഫീനിക്സ് പക്ഷിയെ പോലെയാണ് സത്യം പറഞ്ഞ ചേട്ടൻ ഒരു തിരിച്ചുവരവ്. അപ്പൊ ഇപ്പം ബോഡി പൂർണ്ണമായിട്ട് ഫിറ്റ് ആണോ?
പൂർണ്ണമായി ഫിറ്റാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. ഞാൻ ശരിക്കും ഫിസിക്കലി ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ചലഞ്ചഡാണ്. അപ്പോൾ അതായത് എന്താന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ എൻ്റെ കൈ ഫുൾ പാരലൈസ്ഡ് ആയി പോയതാണ്. ഞാൻ പറഞ്ഞില്ല, എന്നെ ഡിസ്ചാർജ് ചെയ്യണത് ആംബുലൻസിൽ കൊണ്ടുവന്ന് ജസ്റ്റ് സ്ട്രെച്ചറിൽ കിടത്തി കട്ടിലിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് ആ ബെഡ്ഷീറ്റോട് കൂടി ഒരു ആറ് പേര് പിടിച്ച് എന്നെ കട്ടിലിൽ ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ആദ്യം നടക്കാനൊന്നും പറ്റില്ലായിരുന്നു, എൻ്റെ കാല് വിട്ടുപോയതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു സമയത്ത് ഇൻഫെക്റ്റഡ് ആയതുകൊണ്ട് കാല് ചിലപ്പോൾ മുറിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ പിടിപ്പിക്കാൻ പറ്റില്ല, അത്ര ഇൻഫെക്റ്റഡ് ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് എനിക്കൊരു ബുദ്ധിമുട്ട്, എന്ന് വെച്ചാൽ ഒരു ഒരു ഡിപ്രഷൻ പോലെ വന്നത്. അത് ഹോസ്പിറ്റലിൽ വെച്ചാണ്. പിന്നീട് അത് പതുക്കെ ശരിയായി പിടിപ്പിച്ചു. പക്ഷേ ഈ കൈ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോരുമ്പോഴും എനിക്ക് ഈ കൈ ഉള്ളതായിട്ട് അറിയില്ലായിരുന്നു, ലെഫ്റ്റ്. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് പതുക്കെ ശരിയായിക്കോളൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എനിക്ക് അപ്പോൾ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വലത്തെ കയ്യിലെ തള്ളവിരൽ ചെറുതായിട്ടൊന്ന് അനങ്ങും, വേറെ ഒന്നും എനിക്ക് വർക്കിംഗ് എല്ലാം നടക്കാനൊന്നും പറ്റില്ലായിരുന്നു. പിന്നെ എനിക്ക് ലാസ്റ്റത്തെ ഒരു സർജറി കാലിൽ കമ്പി ഇടണമായിരുന്നു. വിട്ടുപോയ കാല് രണ്ട് ബോൺ കട്ടായി പോയത്. അപ്പോൾ അത് കമ്പി ഇടണമായിരുന്നു. അന്നേരം എൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ട് ആ സർജറി ചെയ്തില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, അജീഷ് പ്ലാസ്റ്റർ ഇടാം, പക്ഷേ പഴ ഈ ഇതുപോലെ കറക്റ്റായിട്ട് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇച്ചിരി പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി അവസാനം പ്ലാസ്റ്റർ ഇട്ട് തന്നിട്ട് എന്നെ വിട്ടു. എന്നിട്ട് പറഞ്ഞ് മുട്ട് മടങ്ങില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട് ഫ്രെയിം ചെയ്ത് നീട്ടത്തിൽ കെട്ടി തൂക്കിയിട്ടായിരുന്നു കാല്. അപ്പോൾ അതങ്ങനെ ഇരുന്ന് സ്റ്റിഫായി പോയി. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് കൂട്ടുകാരെ കൊണ്ട് കാല് മടക്കിച്ച് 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 ഒരുവിധം മടക്കി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ജോയിൻ്റ് ആയതൊരു ചെറിയ ഒരു മാറിയ ജോയിൻ്റ് ആയത്. പുള്ളി അത് തന്നെ കാഷ്വാലിറ്റിയിൽ വെച്ച് തന്നെ പച്ചയ്ക്ക് അത് തന്നെ പിന്നെയും പൊട്ടിച്ചിട്ട് രണ്ടാമതൊരു ലൈറ്റ് വെയിറ്റ് പ്ലാസ്റ്റർ ഇട്ട് തന്നു. എന്നിട്ട് പിന്നെ പറഞ്ഞ് പുള്ളി അത് പറഞ്ഞ് ഒരു സ്റ്റിക്ക് തന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു സ്റ്റിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് എന്നാ പ്രശ്നമെന്ന് പറഞ്ഞാൽ കട്ടായി പോയ കാല് ലെഫ്റ്റ്, എൻ്റെ ഇടത്തെ കൈ തളർന്നു ഇരിക്കണ്, എനിക്ക് കയ്യിൽ വലത്തെ കയ്യിലേ പിടിക്കാൻ പറ്റുള്ളൂ. അവസാനം ഞാൻ ഈ കയ്യിൽ സ്റ്റിക്ക് കെട്ടി വെച്ചിട്ട് വലത്തെ കൈക്ക് ഇത് കൂട്ടി പിടിച്ചിട്ടാണ് ഈ കാല് പതുക്കെ ബലം കൊടുത്ത് നടന്നു തുടങ്ങിയത്.
അങ്ങനെ ചെറിയ വെയിറ്റ് നാൽപ്പത് ശതമാനം വെയിറ്റ് കൊടുത്ത് നടന്നോളാൻ പറഞ്ഞ്. പക്ഷെ എന്നിട്ട് പോലും ചെറുതായിട്ട് മാറിയാണ് പിടിച്ചേക്കണത് കാല്. അത് സർജറി ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ കുറേ നാൾ പിന്നെ അത് നടക്കാൻ വേണ്ടി ഞാൻ പിന്നെ പ്ലാസ്റ്ററിൻ്റെ മേളിൽ കൂടി ഒരു ചെരുപ്പ് തുന്നിച്ചെടുത്തു, അത് വെച്ച് നടന്നു. പിന്നെ ഞാൻ വീട്ടിൽ ഓൾമോസ്റ്റ് സമയത്തിരിക്കുമ്പോഴൊക്കെ എനിക്ക് എണീറ്റ് എങ്ങനെയും നടക്കണം, എനിക്ക് കൈ വെച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഈ കൈയൊന്ന് അനങ്ങി കിട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിൽ അഡ്മിറ്റായി. അവർ അവിടെ ചെറുതായിട്ട് ഞാനിങ്ങനെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ച് കയ്യിൽ പിടിക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ കൈയൊക്കെ ഫുൾ സ്റ്റിഫായിട്ട് ഇങ്ങനെ മടങ്ങിയിരുന്നു, വെച്ചാൽ ഇവർ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കയ്യിലിങ്ങനെ ചെറിയ സോഫ്റ്റ് ഫോം ഉണ്ട്, നമ്മൾ കയ്യൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ അത് കയ്യിലിട്ടിട്ട് കുപ്പിയിൽ കെട്ടിയിടും. എന്നിട്ട് ചെറുതായിട്ട് വെള്ളം നിറച്ചിട്ട് പതുക്കെ ഈ കൈയോട് സപ്പോർട്ട് കൂടി രണ്ട് കൈയും അനക്കി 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 ഓൾമോസ്റ്റ് മിക്കവാറും സമയങ്ങളിലൊക്കെ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഈ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഫിസിയോതെറാപ്പിക്ക് അവർ റൂമിൽ കൊണ്ടുപോകും. ഭയങ്കര പെയിനാണ് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു വെട്ടുകൊണ്ടതിനേക്കാൾ വേദന ഞാൻ അനുഭവിച്ചത് ഇത് റിക്കവറി ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷെ അതിന് മാത്രം പെയിൻ എടുക്കും, ചോർത്ത് കടിച്ച് പിടിച്ചിട്ടിരിക്കും ഒച്ചെടുക്കാണ്ടിരിക്കാൻ വേണ്ടി.
ഈ സമയത്ത് എപ്പോഴാണ് ഈ ഒരു എന്നാ ഫിറ്റ്നസ് മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഒരു മോഹം തോന്നിയത്?
ഫിറ്റ്നസ് ഞാൻ ശരിക്കും നോർമലി ഞാനൊരു ടൂ തൗസൻഡ് നയൻറ്റി സിക്സ് മുതൽ ഞാൻ ജിമ്മിൽ പോകുന്നതാണ്. അപ്പോൾ എനിക്ക് അന്നേരം നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് എല്ലാവരും ജിമ്മിൽ പോകണ പോലെ അന്ന് ചെറിയ ഷെഡുകളും കാര്യങ്ങളൊക്കെ മീൻസ് പ്രീ ഡിഗ്രി പഠിക്കുമ്പോൾ തൊട്ട് ജിമ്മിൽ പോകുന്നു. അങ്ങനെ പോയി വർക്കൗട്ട് ഉണ്ടായിരുന്നു, അതൊരു ഇഷ്ടമായിരുന്നു അത്. കാരണം ഞാൻ ചെറുപ്പത്തിൽ ഭയങ്കര ലീനായിരുന്നു, അൺഹെൽത്തി ആയിരുന്നു ഭയങ്കര. അപ്പോൾ അന്ന് ഇങ്ങനെ കൂട്ടുകാരുടെ ഇടയിൽ അപ്പോൾ ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെ കാലഘട്ടമാണ്, ഇങ്ങനെ കളിയാക്കി കളിയാക്കി അങ്ങനെ ഇതായിട്ടാണ് ജിമ്മിൽ പോകാൻ തുടങ്ങി. ജിമ്മിൽ പോയി അത് ബേസിക്കലി അങ്ങനെ ഒരു വാശിയായിരുന്നു, ഒരു പുഷപ്പ് പോലും അടിക്കാൻ പറ്റാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. അപ്പോൾ അത്രയും കളിയാക്കൽ കിട്ടിയിട്ടാണ് ആ സമയത്ത് ജിമ്മിൽ പോയത്. അപ്പോൾ അത്യാവശ്യം എൻ്റെ നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ ജിമ്മിൽ കൊണ്ടുപോലും എല്ലാ പിള്ളേരെയൊക്കെ ഇങ്ങനെ ഒരു ഹെൽത്ത് വൈസ് അന്ന് മുതലേ ഞാനാണ് വിളിച്ചിട്ട് പോകണതൊക്കെ. ഓരോ പിള്ളേരെയൊക്കെ വിളിച്ചിട്ട് പാടെ നമുക്ക് അവിടെ പോയി ജിമ്മിൽ ചേരാം, പുതിയൊരു ജിം തുടങ്ങി കഴിഞ്ഞാൽ അവിടെ നല്ലതാണെങ്കിൽ അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു ആ സംഭവം എനിക്കൊരു ടൂ തൗസൻഡ് ഞാൻ നയൻറ്റി സിക്സ് മുതൽ ഞാൻ ജിമ്മിൽ പോകുമായിരുന്നു. പിന്നെ അന്ന് ജോലി സംബന്ധമായിട്ടൊക്കെ പല സ്ഥലത്തും പോകുമ്പോൾ മുടങ്ങും, പിന്നെയും പോകും, പിന്നെയും അങ്ങനെ പോയിക്കൊണ്ടിരുന്ന വെച്ചായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ആ ഈ സമയത്തൊക്കെ എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഞാൻ ജിമ്മിലൊക്കെ പോയി ഹെൽത്തി ആയിരുന്നു. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ല അത്രയും ലീനായിട്ട് അൺഹെൽത്തി ആയിട്ടിരുന്ന വെച്ചാൽ ഞാൻ അങ്ങനെ ഫിറ്റ്നസ്സിലാണ് ശരീരമൊക്കെ ഒന്ന് നന്നായി എന്ന് വെച്ചാൽ ഇത്രയൊന്നും ഇല്ലായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലനുസരിച്ച് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഫിറ്റ്നസ്സിലായിരുന്നു. പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തിരിച്ച് ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ ജിമ്മിൽ കുഞ്ഞു ഡമ്പലൊക്കെ ഉണ്ടായിരുന്നു, എനിക്കത് പിടിക്കാൻ പോലും പറ്റില്ലായിരുന്നു. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് പിടിക്കാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ചെറിയ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ. പിന്നെ എനിക്ക് പിടിക്കാറായപ്പോൾ എൻ്റെ ഭയങ്കര നെർവ്സൊക്കെ കേട്ടായിരുന്നു, ഭയങ്കര തരിപ്പാണ്, പിടിക്കാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ കയ്യിൽ വെയിറ്റ് കെട്ടി വെക്കും, തുണി കെട്ടി വെച്ചിട്ട് വെയിറ്റ് കെട്ടി വെച്ചിട്ട് പതുക്കെ ഈ കൈക്ക് സപ്പോർട്ട് ചെയ്ത് അടിച്ചടിച്ച് അങ്ങനെ ആയപ്പോൾ എൻ്റെ മസിൽസൊക്കെ ഫുള്ള് വീക്കായതൊക്കെ പതുക്കെ സ്ട്രെങ്ത് ആകാൻ തുടങ്ങി.
അങ്ങനെയാണ് ഞാൻ പിന്നെ ഇത് എങ്ങനെയെങ്കിലും ചെയ്യണം. അപ്പോൾ ഒരു കയ്യിലൊക്കെ പതുക്കെ ലാസ്റ്റ് വീട്ടിൽ കിടന്ന് പുഷപ്പ് അടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കൈ ഫുള്ളായിട്ടില്ല. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അവിടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ജിമ്മിലോട്ട് പോയി. അപ്പോൾ അവിടെ നോർമലി ജിമ്മിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ആൾക്കാർക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഈ പ്രതികാരം ചെയ്യുക അന്നത്തെ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ ജിമ്മിലൊക്കെ പോകണ്ട. അപ്പോൾ എന്നോട് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു ചേട്ടൻ ജിമ്മിൽ പോണ കാര്യം പറഞ്ഞ് ഒരുത്തൻ അവിടെ പറഞ്ഞ് പുള്ളി പകരം വീട്ടാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോനെ ഇവിടെ മനുഷ്യനെ കൈ പോലും അനക്കാൻ പറ്റില്ല. ഭക്ഷണം എനിക്ക് കൈയുടെ റൊട്ടേഷൻ ഒന്നും റൈറ്റ് ഹാൻഡിലൊന്നുമില്ല. ഭക്ഷണം കൂട്ടുകാരാണ് വാരി തരുന്നത് കഴിക്കാൻ നേരത്ത്. ആ ഞാനാണ് അതും വെച്ച് ജിമ്മിൽ പോയി എന്തെങ്കിലും സ്ട്രെങ്തനിങ് ആയിട്ട് ചെയ്യാൻ പറ്റണമെന്നുള്ള രീതിയിലാണ് പോയി. തൃപ്പൂണിത്തുറയിൽ നല്ല ജിമ്മുണ്ടെന്ന് എൻ്റെ സുഹൃത്തായിട്ട് വന്ന് നോക്കിയപ്പോൾ അവൻ പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ പോകാമെന്ന് പറഞ്ഞു. അവൻ രാവിലെ അഞ്ച് മണിക്ക് അവിടെ നിന്ന് ബസ്സിന് കയറും. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് അഞ്ചിനൊക്കെ ആ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ വെളുപ്പിന് ഇവിടെ വന്നിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഒരു ആറരയൊക്കെ ആകുമ്പോൾ തിരിച്ച് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ കംപ്ലീറ്റ് എൻ്റെ അന്ന് ഇവിടെ നിന്ന് വെച്ചാൽ നോർമലി ജിമ്മിലെ പോലെ അല്ലായിരുന്നു. അന്ന് ഇവിടെ നിന്ന് വെച്ചാൽ ഒരാൾ സർട്ടിഫൈഡ് ഇതൊക്കെ കോഴ്സ് ചെയ്തിട്ട് ട്രെയിനറായിട്ട് നിന്ന് വെച്ചാണ്. അപ്പം ഞാൻ ആ പയ്യനുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ചേട്ടാ ചേട്ടന് ഇത്ര ഇഞ്ചുറി ഉള്ളതാണ്, അപ്പോൾ ചേട്ടൻ ഒരു കാര്യം ചെയ്ത് പഠിച്ചിട്ട് ചെയ്യണം, അതിൻ്റെ കോഴ്സ് ചെയ്യണം നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് എൻ്റെ താല്പര്യം കണ്ടപ്പോൾ അപ്പം ഞാൻ ഇവനോട് അന്വേഷിച്ചു, ചേട്ടാ ഇതിൻ്റെ കോഴ്സൊക്കെ എവിടെയെന്ന് വെച്ചപ്പോൾ അവൻ പഠിച്ചത് കോട്ടയത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് കോട്ടയത്ത് പോയി ഒരു ആറ് മാസം അതിൻ്റെ കോഴ്സ് ചെയ്ത്, അത് ഇന്ത്യൻ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ്റെ സ്പോർട്സ് കൗൺസിലിൻ്റെ ഒക്കെ സർട്ടിഫിക്കേഷൻ എടുത്തു. പിന്നെ ഞാൻ അത് വെച്ചിട്ട് പിന്നെ ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഭയങ്കര വ്യത്യാസം വന്നത്. അപ്പോൾ എനിക്ക് ഡോക്ടർ എന്നോട് പറഞ്ഞത് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഇങ്ങനെ മാറിയിരുന്ന വെച്ചാൽ അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു സ്റ്റെപ്പിൽ കാല് വെച്ചിട്ട് അടുത്ത കാല് വെച്ച് ഇറങ്ങാവുള്ളൂ എന്ന് പറഞ്ഞ്. അതുപോലെ കൈ ഈ കൈ ലിഫ്റ്റ് ചെയ്യണ കാര്യം പറഞ്ഞിട്ട് പോലുമില്ല. കാരണം ഇതൊക്കെ തന്നെ ഇവിടെ നിന്ന് ഞാൻ എക്സസൈസ് ചെയ്ത് ശരിയാക്കിയാണ്. കാരണം അവർ അത് ഞാൻ പിന്നീട് ഒരിക്കലും ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, കാരണം എക്സസൈസ് ചെയ്തിട്ട് ഇവിടെ ഒരു കമ്പി ഉണ്ടായിരുന്നു, അത് ഇവിടെ നിന്ന് തുളഞ്ഞ് പുറത്തോട്ട് പോന്നു. അപ്പം ഞാൻ അത് ഇവിടെ വെച്ചാണ് സംഭവിച്ചത്. അപ്പം തന്നെ ഞാനൊരു ഷർട്ട് കൊടുത്തിട്ടിട്ട് നേരെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ ചെന്ന് പിന്നെ ആ കമ്പി ഊരിയിട്ട് പിന്നെ ഒരു രണ്ടാഴ്ച റെസ്റ്റ് എടുത്തു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും വർക്കൗട്ട് തുടങ്ങി. അപ്പോൾ അപ്പോൾ പുള്ളി അന്ന് ചെന്നപ്പോഴാണ് പുള്ളി പറഞ്ഞത് ഈ കൈ ശരിയായോ എന്ന് ചോദിച്ചാൽ പുള്ളിക്ക് ഭയങ്കര അത്ഭുതം. അപ്പം എന്ന് വെച്ചാൽ അവരത് ശരിയാവില്ല എന്നുള്ള രീതിയിൽ വിട്ടതായിരുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്തൊന്നും അങ്ങനെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് ഈ മസിൽസ് ഫുള്ള് വീക്കായ കാരണം പിന്നെ ഞാൻ ഈ പഠിച്ച രീതിയിൽ ഒരുപാട് ചെയ്തു. അപ്പോൾ പിന്നെ എനിക്ക് ഇങ്ങനെ ബോഡിയൊക്കെ ഒന്ന് നന്നായിട്ട് ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമായി. പിന്നെ അതുപോലെ ഡയറ്റും ന്യൂട്രീഷൻ കോഴ്സൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ നന്നായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് പിന്നെ എനിക്ക് അത്യാവശ്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ എനിക്ക് സ്റ്റെപ്പ് പതുക്കെ കാല് വെച്ച് ഇറങ്ങണം, ബാക്കിൽ നിന്നൊരു തട്ട് കിട്ടിയ ഒടിയുമെന്ന് പറഞ്ഞാൽ ഞാൻ മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ വരെ ലെഗ് പ്രസ് ചെയ്യും.
ശരിക്കും നാപ്പത്താറ് വെട്ടിന്റെ കൂടെ ഒരു കുത്തും കിട്ടുന്നുണ്ട്.
സ്കോ കുത്തും പുറകിലുണ്ട് നടുവിന്. അപ്പോൾ അതിപ്പോഴും ഇപ്പോൾ ഇവിടെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ സെൻസൊക്കെ കുറവാണ്. ചിലപ്പോൾ ഈ ഷോക്ക് അടിക്കുന്ന പോലെ വരും. ഇവിടെ ആരെങ്കിലൊക്കെ അറിയാണ്ട് പെട്ടെന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ പോർഷനിൽ ചുറ്റിന് ഒരു മരവിപ്പുണ്ട്.
ഒരു മരവിപ്പൊക്കെ പോലെ.
അതിപ്പോൾ കൈക്കുമുണ്ട്. കൈയിൽ എൻ്റെ ഇപ്പോൾ കൈയുടെ കൈപ്പത്തിയുടെ ഇവിടെയൊന്നും സെൻസ് ഇല്ല. എൻ്റെ റിസ്റ്റ് വർക്ക് ചെയ്യത്തില്ല. ഈ വിരലെല്ലാം ഒരുമിച്ച് മടങ്ങുള്ളൂ. ഞാൻ ഡമ്പലൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് എറിയുക, ഇവിടെ ഉടക്കി ഇടി ചെയ്യണം. അത് ഇത്രയും വർഷം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തെടുത്ത. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ് എടുത്ത് കയ്യിൽ വെച്ച് തരും. അത് അവർ അഡ്ജസ്റ്റ് ചെയ്ത് അറിയാവുന്നവരാണ്, അവരെ കൊണ്ട് കറക്റ്റായിട്ട് വെപ്പിച്ച് അതിങ്ങനെ അടിച്ച് എന്നിട്ട് അവന്മാർ മേടിച്ച് വെക്കും. ഇപ്പം ഞാനൊരു അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് കിലോ വരെയൊക്കെ കയ്യിൽ ഒരു കൈ വെച്ച് എടുക്കും. ഇരുപത്തഞ്ചല്ല, പത്ത് നാൽപ്പത് വരെ നാൽപ്പത്തഞ്ച് വരെയൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ ലെഗ്സ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കാല് ഇത്രയും വിട്ടുപോയിട്ട് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ കാല് വെച്ച് ഞാൻ പത്ത് നൂറ്റമ്പത് കിലോ വരെയൊക്കെ സ്കൂട്ട് ചെയ്തിട്ട് അത്രയായി. പിന്നെ എന്നോട് കൈയുടെ മേളിൽ പത്ത് കിലോ പൊക്കണമെന്ന് വരുന്നെന്ന് പറഞ്ഞാൽ ഞാനൊരു തൊണ്ണൂറ് കിലോ നൂറ് കിലോ വരെയൊക്കെ ലിഫ്റ്റ് ചെയ്യും. അപ്പം ഇത് ഡോക്ടർമാർ പറയുന്ന, അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ എപ്പോഴും പറയുന്നത് വെച്ചാൽ നോർമൽ ആൾക്കാരെ വെച്ച് പറയണം. നമ്മളിപ്പോൾ കൈയില്ലാത്ത കാലില്ലാത്ത ആൾക്കാരൊക്കെ ഇതിലും വലിയ സ്പോർട്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രമിച്ചാൽ ഇത് പറ്റും. അത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായാണ്. ഞാൻ ശ്രമിക്കും തോറും അത് കൂടുതൽ കൂടുതൽ എനിക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം സ്ട്രെങ്ത് ആണെങ്കിലും ഇപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നെർവ്സ് കംപ്ലീറ്റ് കട്ടായേക്കണ കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ കൈ വരുമൊന്നുമില്ല. ലെഫ്റ്റ് മൊത്തം വീക്കാണ്, സ്ട്രെങ്താണ് സ്ട്രെങ്താണ് പക്ഷേ ഫ്ലെക്സിബിളി അല്ല, ഫ്ലെക്സിബിലിറ്റി ഇല്ല. എന്ന് വെച്ചാൽ സ്റ്റിഫായിപ്പോയി കൈ മൊത്തം. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ തളർന്നു പോയി കുറേ നാൾ കിടന്ന കാരണം ഈ കൈയുടെ ജോയിൻ വിരലിൻ്റെ ജോയിൻ്റെ ഇടയിലൊക്കെ ദശ കയറി വളർന്നു. അപ്പോൾ പിന്നെ ജോയിൻസൊക്കെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഉള്ള ഇത് വെച്ചിട്ട് പോകുന്നു. പിന്നെ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇഞ്ചുറി, പിന്നെ അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നീടും കോഴ്സ് സർട്ടിഫിക്കേഷനൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര ഇതായി. അപ്പോൾ പിന്നെ ഇവിടുത്തെ ട്രെയിനർ പോകാൻ നേരത്ത് ഞാനിവിടെ ട്രെയിനറായിട്ട് കയറി. പിന്നെ ഇതിൻ്റെ കോഴ്സുകളൊക്കെ കൂടുതൽ കൂടുതൽ പഠിച്ച് ഇതിനോട് ഭയങ്കര പാഷനായി. ആ സമയത്ത് തന്നെയാണ് ഇപ്പം എൻ്റെ ഫ്രണ്ട് സുഹൃത്ത് പറഞ്ഞിങ്ങനെ, എടാ നീ ഇങ്ങനെ ജോലി സ്ഥിരമായിട്ടുള്ള എന്തെങ്കിലും നോക്ക്, നമുക്ക് അപ്പോഴും ഫിനാൻഷ്യലി ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഈ സർജറി കഴിഞ്ഞ് ഒരുപാട് കടമൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല അവസാനത്തെ സർജറിയിൽ എൻ്റെ കയ്യിൽ പൈസ പോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റ് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഒന്ന് പി എസ് സി ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ പി എസ് സി കുത്തിയിരുന്ന് രാത്രി ടെറസിൻ്റെ മുകളിൽ ഒരു രാത്രി ഒരു എട്ട് മണിയാകുമ്പോൾ കറക്റ്റ് കയറും, വെളുപ്പിന് നാല് മണി വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഒരു വർഷം കുത്തിയിരുന്ന് പഠിച്ച്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നില് ജനുവരിയിൽ ഞാൻ എൽ ഡി സിയുടെ എക്സാം എഴുതുന്നത്. അതെനിക്ക് റാങ്ക് ലിസ്റ്റിൽ മെയിൻ റാങ്ക് ലിസ്റ്റിൽ കിട്ടി. അത് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ജോലിക്ക് ജില്ലാ ട്രഷറിയിൽ ക്ലർക്കായിട്ട് ജോലിക്ക് കയറി. അങ്ങനെ ജോലി കിട്ടി. അതിന് മുമ്പാണ് എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് ഇവിടെ ട്രെയിനറായിട്ട് കയറണം. ട്രെയിനറായിട്ട് കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഓണർ മരിച്ചുപോയി. ഓണർ മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വൈക്കത്തൊരു ജിമ്മുണ്ട്. അപ്പോൾ അവർക്ക് നോർമലി ഇത് രണ്ടും കൂടി പുള്ളിക്കാരൻ്റെ വൈഫിന് നടത്താൻ പറ്റാത്തതുകൊണ്ട് ഇത് കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫ് തിരിച്ച് കിട്ടിയതും ഞാൻ മൊത്തം ഈ ജിം എന്ന് വെച്ചാൽ എൻ്റെ ഓൾമോസ്റ്റ് ടൈം മുഴുവനും സ്പെൻഡ് ചെയ്യണ ഈ സമയത്ത് ഈ ജിമ്മിലായിരുന്നു. അപ്പം ഞാൻ പിന്നെ എനിക്കത് എങ്ങനെയെങ്കിലും, അന്ന് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലായിരുന്നു, കുറച്ച് പൈസ ഉണ്ടായിരുന്നു ജോലി എടുത്തതിൻ്റെ, അതൊക്കെ വെച്ച് പിന്നെ കുറേ സുഹൃത്തുക്കളൊക്കെ സഹായിച്ചു. ഞാൻ ഈ ജിമ്മ് മേടിച്ചു. അങ്ങനെ ഇതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഈ ഇതേപോലെ ഇഞ്ചുറി ആയിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടി സ്പെഷ്യൽ കോഴ്സൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ ജോലി രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ജോലി കിട്ടി. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ നോർമലി ഇത് നടത്താൻ പറ്റില്ല. ഗവൺമെൻറ് ജോലിയുള്ളവർക്ക് വേറെ സ്ഥാപനങ്ങളോ ബിസിനസ്സൊന്നും ചെയ്യാൻ പറ്റാത്തൊരിതുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഇത് മാറ്റി മാറി പിന്നെ നേരെ ജോലിക്ക് ജോയിൻ ചെയ്തു. പക്ഷേ എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്തെങ്കിലും ഈ ഈ പണി ഞാൻ നിർത്തിയിട്ടില്ല. കാരണം നമ്മളെ പ്രതീക്ഷിച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ജിമ്മിൽ, നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളും കിട്ടണം. അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരും, ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇവിടെ നിന്ന് ഇവിടെ ഒരു റൂമുണ്ട്, അവിടെ നിന്ന് കുളിച്ച് റെഡിയായി ജോലിക്ക് പോകും. തിരിച്ച് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ജിമ്മിൽ തന്നെയാണ് ഓൾമോസ്റ്റ്. എന്ന് വെച്ചാൽ നമ്മളെ മാത്രം പ്രതീക്ഷിച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചുറി ആയിട്ടുള്ളവരും അങ്ങനെയുള്ളവരൊക്കെ. അപ്പം നമ്മൾ ഈ ജിമ്മെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു ലൈഫാണ്. എൻ്റെ ഒരു ഞാനൊരു എൻ്റെ ലൈഫിൻ്റെ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ചിലവഴിക്കുന്ന ഇവിടെ.